Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
തിരൂരിൽ മദ്യവേട്ട. 74.5 ലിറ്റർ വിദേശ മദ്യവുമായി തമിഴ്നാട് സ്വദേശി അറസ്റ്റിൽ. രഹസ്യവിവരത്തെ തുടർന്ന് തിരൂർ എക്സൈസ് റേഞ്ച് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് തമിഴ്നാട് കടലൂർ സ്വദേശി കുമരേശൻ അറസ്റ്റിലായത്. തിരൂർ എക്സൈസ് റേഞ്ച് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് 74.5 ലിറ്റർ വിദേശ മദ്യവുമായി തമിഴ്നാട് സ്വദേശി കുമരേശൻ അറസ്റ്റിലായത്. ഒരു മാസം മുമ്പാണ് പയ്യനങ്ങാടി അണ്ണാനഗർ ക്വാർട്ടേഴ്സിൽ ഇയാൾ താമസമാക്കിയത്. ബുധനാഴ്ച രാവിലെ 9:30-ഓടെയാണ് ഇയാൾ അറസ്റ്റിലായത്. വിദേശ മദ്യം വാങ്ങുന്നതിനായി രാത്രി സമയങ്ങളിൽ നിരവധി ആളുകൾ ഇവിടെ എത്താറുണ്ടെന്നുള്ള രഹസ്യവിവരത്തെ തുടർന്ന് എക്സൈസ് തിരൂർ റേഞ്ച് ഇൻസ്പെക്ടർ പി കാർത്തികേയന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. Assistant excise inspector P Biju, civil excise ഓഫീസർമാരായ M K Shijith, K Muhammad Ali, T S Deepu, T K Sarath, K Smitha എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.